മലയാളി പ്രേക്ഷകരെല്ലാവരും സുരേഷ് ഗോപിയുടെ നല്ല വാർത്തയുടെ പിന്നാലെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിൽ നിന്നെത്തി കോഴിക്കോട് വന്നിരുന്നു. കോഴിക്കോടുള്ള അമ്പലങ്ങളെല്ലാം ദർശിച്ച് അദ്ദേഹത്തിന്റെ നേർച്ചയും കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നേരെ പോയത് ഇ കെ നയനാറുടെ വീട്ടിലേക്കാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഇപ്പോൾ ഒരേപോലെ കൈയടിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അമ്മയെയും അച്ഛനെയും പോലെയാണ് ഇ കെ നയനാറും ഇ കെ നയനാറുടെ ഭാര്യ ശാരദയെന്നും അദ്ദേഹം മുൻപും പറഞ്ഞിട്ടുണ്ട്. അച്ഛ എന്നും അമ്മ എന്നുമാണ് ഇവർ രണ്ടുപേരെയും ഞാൻ വിളിക്കാറുള്ളതെന്നും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇ കെ നയനാറുടെ ഗൃഹം എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒന്നാണ്. അതെൻ്റെ സ്വന്തം വീട് പോലെയാണ്. എൻ്റെ എത്ര സന്തോഷവും എൻ്റെ എത്ര ദുഃഖവും ഞാൻ അവിടെ തന്നെയാണ് പറയാറുള്ളത്. ചെറുതിലെ മുതലേ അങ്ങനെ തന്നെയാണ്. ആ സ്നേഹം എപ്പോഴും എനിക്ക് അവരോടുണ്ട്. ഇ കെ നയനാറുടെ ഗൃഹസന്ദർശനത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ മറച്ചുവെക്കാനാവത്തില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇ കെ നയനാറുടെ ഗൃഹസന്ദർശനത്തിന് രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനോടകം തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നു. ഇ കെ നയനാരും നയനാറുടെ ഭാര്യ ശാരദയും എനിക്ക് അമ്മയെ പോലെയാണ്. ഞാൻ അമ്മ എന്ന് തന്നെയാണ് ശാരദ അമ്മയെ വിളിക്കുന്നത്. അച്ഛ എന്ന് തന്നെയാണ് ഇ കെ നയനാറിനെ വിളിക്കുന്നത്. എൻ്റെ ആ സ്ഥാനം തന്നെയാണ് അവർക്ക് രണ്ടുപേർക്ക്. വളരെ ചെറുതിലെ തന്നെ ആ കുടുംബവുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ആ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. ആ സ്വാതന്ത്ര്യം എനിക്കിപ്പോഴും ആ വീട്ടിലുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ കൂട്ടിച്ചേർക്കുന്നു. വ്യക്തിബന്ധങ്ങളാണിത്. വ്യക്തിബന്ധങ്ങൾ മുറിച്ചു മാറ്റാനാവുന്നതല്ലല്ലോ എന്നാണ് സുരേഷ് ഗോപി തന്നെ ചോദിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായതിനു ശേഷം കോഴിക്കോടുള്ള അമ്പലങ്ങളിൽ പോയി അവിടെയുള്ള നേർച്ചകളെല്ലാം നടത്തി അവിടെയുള്ള ദൈവത്തിനും ഇഷ്ടപ്രീതിയുള്ള പൂജകളും നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഇ കെ നയനാറിൻ്റെ അടുത്തേക്ക് ചെന്നത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ ആദരവർപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ അമ്മ നൽകിയ സമ്മാനം ഏറ്റുവാങ്ങി ആ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കും അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും മധുരവും നൽകിയിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും വേണമെന്ന് പറഞ്ഞു തന്നെയായിരുന്നു സുരേഷ് ഗോപി ആ സമ്മാനം നൽകിയത്. അതുപോലെ തന്നെ തിരിച്ച് സുരേഷ് ഗോപിക്കും അമ്മ ഒരു സമ്മാനം കയ്യിലെടുത്ത് വച്ചിരുന്നു. ഇ കെ നയനാറിനെ കുറിച്ചുള്ളൊരു പുസ്തകമായിരുന്നു ശാരദ കയ്യിലെടുത്ത് വെച്ചത്. ഉടനെ തന്നെ തൻ്റെ മകൻ്റെ സ്ഥാനത്തുള്ള സുരേഷ് ഗോപിക്ക് അത് അമ്മ നൽകുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സുരേഷ് ഗോപിയുടെയും ശാരദാമ്മയുടെയും ചിത്രങ്ങൾ തന്നെയാണ് പകർത്തുന്നത്. ഇരുവരും ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതുൾപ്പെടെ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇ കെ നയനാറുടെ വീട്ടിൽ തന്നെയായിരുന്നു മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് നേരമായി തന്നെ. ഇന്ന് സുരേഷ് ഗോപി ഇ കെ നയനാറിന്റെ വീട്ടിലെത്തുമെന്ന് നേരത്തെ മാധ്യമങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ അവർ ആ വീട്ടിൽ എത്തിയിരുന്നു. സുരേഷ് ഗോപി എത്തുമെന്നറിഞ്ഞ അയൽപക്കത്തുള്ളവർ പോലും ഇ കെ നയനാറുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി. എല്ലാവരും മന്ത്രിക്ക് ആശംസകൾ അറിയിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രി, ഞങ്ങളുടെ കേരളത്തിന്റെ എല്ലാം എല്ലാമായ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ആർപ്പുവിളികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.